കടുക്. പറിച്ചട്ടെ, ഞാൻ പറിച്ച.
ഒക്കെ ഒക്കെ കുറച്ച് ചെറിയ കുറച്ച് കുറച്ച്
മുളക് എവിടെ? ഇതിനുണ്ട്.
കുറച്ച് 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 കാണി. നമ്മൾ കഴിഞ്ഞിട്ട് മുളക് തരാം. മണ്ണ് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടേ. കൈമുത്താണ് പച്ച പഴുത്തത് കറിയൊക്കെ. അതേപോലെ പഴുത്തത് ഉണക്കി കറിവെക്കും. ലേശം മതി. കടുക് പൊട്ടിച്ചിട്ട് നല്ല ഉള്ളി വഴറ്റുക. ചെറിയ ഉള്ളിയാണ് നല്ലത്, ചെറിയ ഉള്ളി ഇല്ല. അപ്പോൾ സവാള ഇട്ടിട്ട് നല്ല വഴറ്റിയെടുക്കുക. കുറച്ചൊന്ന് ഇതാവട്ടെ. അപ്പോൾ നമുക്ക് തേങ്ങ ഒതുക്കിയിട്ട് തരാം കേട്ടോ സിനിമോളെ.
ഉമ്മച്ചി, ഉപ്പ് എത്ര മതിയാ?
കുറച്ച് മതി. ചീരയിൽ എളുപ്പം ഉപ്പ് കൂടൂലേ.
തുള്ളി ഇട്ടാ കിട്ടും.
കുറച്ച് മതി. ഇതന്നെ ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവും. അത് ഏത് ചീരയ്ക്ക് ഉപ്പിടണമെങ്കിൽ തുള്ളി ഇടാൻ പാടുള്ളൂ. അല്ല, ചപ്പള എന്താ ചോദിച്ചത്? മുളക് പൊടി ഇടണോ?
ആ.
ചീരയില്ല.
അല്ല.
എങ്ങനല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് ഇപ്പൊ എന്താ ഇപ്പൊ ചോദിച്ചത് എന്ന്.
ചീരയിൽ മുളക് പൊടി.
ചീര ഇടക്ക് തിന്നണം, അപ്പോഴാണ്. ചീര മുളക് ഇടുവോ?
ഇല്ല.
ഇടുവോ?
ഇല്ല.
ഇത് എന്തിനാ ചോദിച്ചതപ്പോ?
വെറുതെ.
വെറുതെ, എനിക്കറിയില്ല. ശരി, ഇനിയിപ്പോൾ എന്താ അറിയോ? ഇനിയിപ്പോൾ ഒന്നുമില്ല. തേങ്ങയിൽ കാന്താരി മുളക് ഒരു നാലെണ്ണം, എന്താ ഇപ്പോൾ 2 മണി ചെറിയ ജീരകം ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. നല്ല അരക്കല്ല, ഒന്ന് ഒതുക്കുക, തൈരിടുക. അത്രേ ഉള്ളൂ കാര്യം. നീ ചീര മുഴുവൻ കൂട്ടി ചോറ് കേട്ടോ. ചീര തിന്ന് ഗ്ലാമർ കൂടും, പ്രത്യേകിച്ച് ഈ ചീര എന്നാൽ. ഉപ്പ് തിന്നുന്ന പുളിയല്ലേ? നല്ല ഗ്ലാമർ കൂടും. ഇതാ തേങ്ങ, ചെറിയ ജീരകം, 2 മണി, ഇതാ 2 കാന്താരി.
ഈ രണ്ട് കാന്താരി മതി.
അതന്നെ ഉള്ളൂ. അപ്പോൾ അത് മതി. പച്ചമുളക് രസം ഉണ്ടാവില്ല.
ഉണ്ടാവൂലല്ലോ.
എരിച്ച് ചീരല്ലോ. ഇതൊന്ന് അടിച്ചെടുത്ത് തന്ന പരിപാടി കഴിഞ്ഞു.
ഈ രണ്ട് കാന്താരി കൊണ്ട് എരിവാവും.
ആ, കാന്താരി എല്ലാവരും ഉണ്ടാവും. സിനു വെച്ച് എളുപ്പം അടുക്കളയ്ക്കൊന്ന് നോക്കുമ്പോൾ അറിയുള്ളൂ. പക്ഷേ എനിക്ക് വയ്യാണ്ടായത് എന്താട്ടാ.
അപ്പൊ ഞാൻ
അപ്പൊ ഇജ്ജ് നല്ല ചമ്മന്തി ഉണ്ടാക്കും, ഉരുളക്കിഴങ്ങ് പൊരിക്കും, പിന്നെന്താ?
ദേ ഈ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കും.
ഉള്ളി ചമ്മന്തി ഉണ്ടാക്കും, ഉരുളക്കിഴങ്ങ് പൊരിച്ചു. അത് തിന്ന് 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 പനി പേടിച്ച് ഓടും. കഴിഞ്ഞ പ്രാവശ്യം അതല്ലേ കട്ടിയത്?
നല്ല ടേസ്റ്റ് അല്ലേ അമ്മ?
ഒരു ടേസ്റ്റ് വേണ്ട. ഈ ചീര ഇതൊക്കെ ഉണ്ടാക്കണം, പഠിച്ചോ. ആ നല്ലതാണ് കുട്ടിയെ. ഇലകൾ തിന്നണ നല്ലതാണ്. മുടി നല്ല വളരും. പ്രത്യേകിച്ച് ഈ ഇല തിന്നണത്. വേണ്ടെങ്കിൽ വേണ്ട. ആദ്യം ഒന്ന് ചാച്ചാൽ മതി. കുറേ തേങ്ങായോ? തേങ്ങപ്പേരി ആവോ ലാസ്റ്റ്?
ആവോ.
അങ്ങനെ തോന്നുന്നു. ഇച്ചിരി കൂടി തേങ്ങ. സാരമില്ല, ഇല പറ്റാത്തവർക്കൊക്കെ തേങ്ങ പറ്റുമല്ലോ. ഓ.
നോക്കണ്ട.
വേണ്ട, ഞാൻ ഇളക്കിക്കൊണ്ട് എന്നിട്ട് ഒന്ന് നോക്കിയാൽ മതി.
വെള്ളം നിൽക്കണ്ടേ?
എന്നിട്ടൊന്ന് രസാക്കാനാ.
ആ, കുറച്ച് വെള്ളം മാറ്റി. ആ.
ഇത് ചീര കൂട്ടുകയില്ലല്ലോ അല്ലേ? ഞാൻ കൂട്ടി നോക്കുമ്പോൾ ഒന്ന് ഒരു വട്ടം നമ്മൾ രുചിച്ച് നോക്കണം, ടേസ്റ്റ് ഉണ്ടാ ഇല്ലേ നോക്കിയിട്ട്. ഇല്ലെങ്കിൽ
അത് ഞാൻ എന്റെ പ്രായത്തിലുള്ള ആരും കൂട്ടില്ല.
പിന്നെ കുഞ്ഞാത്തൊക്കെ കൂട്ടിന്നല്ലോ.
കുഞ്ഞാത്ത കുഞ്ഞാ.
കുഞ്ഞാത്തൊക്കെ നല്ല ഇഷ്ടേ. ഒന്ന് ഇങ്ങനെ ഇട്ടിട്ട് ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ, കടുക് പൊട്ടിച്ചപ്പോൾ ലേശം ഒഴിച്ചാൽ മതി. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് ഇങ്ങനത്തെ ചീരയിലൊക്കെ അങ്ങനെ തന്നെ. എന്നിട്ട് പിന്നെ ലേശം ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചുമ്പോൾ ലേശം തുള്ളി മതി, അധികം എന്തായാലും.
ടേസ്റ്റ് ഉണ്ടാവില്ല.
നല്ല ഇങ്ങനെ പൊട്ടി വെക്കുക ആവിക്ക് തേങ്ങ ഒന്ന് ഇതാകാൻ. ഉപ്പ് കൂടണം അല്ലേ? ഉപ്പ് കൂടി നമുക്ക് രണ്ടെല്ലാം കൂടെ തുള്ളി ഇടാം തന്നെ. മൂടി വെക്കട്ടെ. എത്ര പെട്ടെന്ന് കാലാവസ്ഥ മാറി നോക്ക് സിനിമ. നല്ല കാറ്റും മഴയില്ലേ ഇന്നപ്പോൾ? പെട്ടെന്ന് വെയിൽ വന്നില്ലേ? നല്ല വെയിൽ. ഫുള്ള് ഇവിടൊക്കെ ജനൽക്കൂടി വെള്ളം വന്ന് നനഞ്ഞിരുന്നു.
നല്ല രസമുണ്ട്, അങ്ങനെയൊന്നും പറയരുത്. ഞാൻ വീഡിയോ വേണമെങ്കിൽ ഓഫാക്കാം. ഇത്ര ഒന്നും വേണ്ടല്ലോ, ഇതൊന്നും ടേസ്റ്റ് നോക്കിയാൽ മതി. സ്പൂൺ സ്പൂൺ അല്ല, നൈസ് സ്പൂൺ. ഞാൻ ആദ്യത്തെ നോക്കട്ടെ. ചൂടുണ്ട്. എരുണ്ട്. രണ്ട് കാന്താരി ഇട്ടാൽ എരുണ്ട്. ടേസ്റ്റ് ഉണ്ടാ?
സംഭവം രസമുണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടമായില്ല.
കഴിച്ചില്ല.
ആ.
ചെറുതായിട്ടില്ലേ? ഈ ഇല ചെറുതായിട്ട് കയ്പങ്ങനെ കയ്പുണ്ടാവും.
കയ്പുണ്ട് ഇത്.
അപ്പൊ രസമില്ല.
രസമുണ്ട് പക്ഷെ.
എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട.
പൊടി കൊടുക്കണം. എന്റെ കുട്ടി തിന്നു വന്നിട്ട്.
ഇക്കാക്കാണ്. ഇക്കാക്കാക്ക് കൊടുക്കും.
ആ, നല്ല രസമുണ്ട്. ഉള്ളിന്റെ ടേസ്റ്റ് തേങ്ങയുടെ ഒക്കെ ഇല്ലേ?
ആ, അങ്ങനെ തോന്നുന്നുണ്ട്.
ആ, എനിക്ക് തോന്നൂല. ചീരൊന്നും തിന്നണ്ട, ചിക്കൻ മാത്രം തിന്നാ മതിട്ടാ. ഓക്കെ, വീഡിയോ ഓണാണ് കേട്ടോ. ആ, ഞാൻ ഓഫാക്കിയിട്ടില്ല, എന്നെ പറ്റിച്ചതാണ്. നല്ല രസമുണ്ട്, സൂപ്പറായിട്ടുണ്ട്.